മണാലിയിൽ മകൾക്കൊപ്പം വിനോദസഞ്ചാരത്തിന് പോയ കോഴിക്കോട് സ്വദേശിനി നഫീസുമ്മയെ വിമർശിച്ച സുന്നി നേതാവിന് മറുപടിയുമായി മകൾ. വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ എന്നും സ്വലാത്ത് ആണിനും ബാധകമല്ലേ എന്നും ചോദ്യം. ശരിയും തെറ്റും ആരെയും ബോധിപ്പിക്കേണ്ടതില്ല എന്നും വിമർശനം.
ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ.
മണാലിയിൽ മകൾക്കൊപ്പം ടൂറിന് പോയ നഫീസുമ്മയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മഞ്ഞിൽ കളിക്കുന്നതും മഞ്ഞുകൂനകൾക്ക് മുകളിൽ കയറി സുഹൃത്തുക്കളോട് വിശേഷം പറയുന്നതും ലക്ഷക്കണക്കിന് ആളുകളാണ് ആസ്വദിച്ചത്. ഇതിനു പിന്നാലെയാണ് മതപണ്ഡിതന്മാർ വിമർശനവുമായി രംഗത്തെത്തിയത്. നഫീസുമ്മയെയും കുടുംബത്തെയും പരിഹസിച്ച് കാന്തപുരം വിഭാഗം നേതാവ് ഇബ്രാഹിം സഖാഫി പുഴക്കെട്ടേരി രംഗത്ത് വന്നത്. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച വല്യമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലുന്നതിന് പകരം ഏതോ ഒരു നാട്ടിൽ മഞ്ഞ് കളിക്കാൻ പോയി എന്നായിരുന്നു പരാമർശം.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ, ഏതെങ്കിലും മൂലയിരുന്ന് സലാത്ത് ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞിക്കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്.
വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ എന്ന ചോദ്യമാണ് നഫീസുമ്മയുടെ മകൾ ഉന്നയിച്ചിരിക്കുന്നത്. ലോകം പുരുഷനു വേണ്ടി മാത്രമുള്ളതാണോ എന്നും ചോദിക്കുന്നു. ഉമ്മയുടെ ഒരു തുള്ളി കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ മറുപടി നൽകേണ്ടി വരുമെന്നും ആരെയും ബോധിപ്പിക്കാനോ മനസ്സിലാക്കി തരാനോ ഉദ്ദേശമില്ലെന്നും മകൾ പറഞ്ഞു വെക്കുന്നു. സുന്നി വോയിസിന്റെ എഡിറ്റർ ഇൻചാർജ് കൂടിയായ ഇബ്രാഹിം സഖാഫിയുടെ പരാമർശത്തിന് രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഒപ്പം നഫീസുമ്മയ്ക്കും മകൾക്കും കുടുംബത്തിനും സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞ കയ്യടിയാണ്. ജനം, കോഴിക്കോട്.